എന്റെ അടുത്ത് അവൻ പറഞ്ഞതാ. ഇത് അവൻ പറഞ്ഞതല്ലെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു ചേട്ടാ, എന്റെ അച്ഛനും അമ്മയും മരിച്ചുക്കോട്ടെ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇവൻ എന്നോട് പറഞ്ഞതാ.
ഇത് ഞാന് ഞാൻ എന്റെ എനിക്കിപ്പോ ഒത്തിരി പറഞ്ഞു കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഓൻ പറഞ്ഞിട്ടുണ്ടാവും തന്നെയാണ്. കാരണം അവന്റെ സ്വഭാവം വെച്ച് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്താ അറിയോ, അത് ഓനെ ന്യായീകരിക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. കാരണം നിങ്ങൾ പറ നിങ്ങളടുത്ത് പറഞ്ഞെന്നുള്ള സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ എന്റെ കയ്യിലുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് മതി. ഇപ്പൊ ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ പോലും കൂടി നിങ്ങളെ പേര് പറഞ്ഞിട്ട് കേസ് കൊടുക്കുള്ളൂ. അതായത് അമൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് അയച്ച സ്ക്രീൻഷോട്ട് വെച്ചാൽ ഞാൻ കേസ് കൊടുക്കുള്ളൂ.
അമല, നിനക്ക് എനിക്കറിയ, നിനക്ക് നീ എന്നെ കണ്ടിട്ടില്ല, നീ എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അല്ലെങ്കിൽ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നീ എവിടെ? ഞാൻ നിനക്ക് എതിരെ മെസ്സേജ് അയച്ചേക്കുന്നത്?
ഇൻസ്റ്റയിലും ടെലിഗ്രാമിലും വാട്സപ്പിലും
ഞാൻ അയച്ചിട്ടുണ്ടോ?
ആ അയച്ചിട്ടുണ്ട്.
അപ്പൊ അയച്ചിട്ടുണ്ടെങ്കിൽ ഏ ഞാൻ മറന്നു പോയതല്ല കുട്ടി.
നീ മറന്നുപോയോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ ചിലപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ച മെസ്സേജിന്റെ കാര്യങ്ങൾ തെളിവ് ഇയാളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ.
ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞാറ്റയും അതേപോലെ തന്നെ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് ആ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റയുടെ ഡിവോഴ്സ് അതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇന്ന് ആ വിഷയം വേറെ പല രീതിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ പറയുന്ന ഇച്ചായൻ എന്ന് പറയുന്ന അമലിന്റെ ചില കുൽസിതങ്ങളെ കുറിച്ച് അതിന്റെ ഭാഗമായിട്ടുള്ള ചില പെൺകുട്ടികൾ വന്ന് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ ഡിവോഴ്സ് ആവാൻ തന്നെ കാരണം ഇതുപോലെയുള്ള ചില കുൽസിതങ്ങൾ പല സ്ത്രീകളും കുഞ്ഞാറ്റയോട് പറഞ്ഞതും കുഞ്ഞാറ്റ അറിഞ്ഞതും കൊണ്ടാണെന്നും കുഞ്ഞാറ്റ ചെയ്ത വീഡിയോ തന്നെ കുഞ്ഞാറ്റ പറയുന്നുണ്ട്. കാണാൻ കഴിയാത്ത സാഹചര്യത്തിൽ, കാണാൻ ചെയ്യാനും പറയാനും പറ്റാത്ത സാഹചര്യത്തിലൊക്കെ ഈ പറയുന്ന ഇച്ചായൻ എന്ന് പറയുന്ന അമലിനെ കുറിച്ച് കണ്ടതും കേട്ടതും കൊണ്ടാണ് ആ ബന്ധം അവരവിടെ വെച്ച് നിർത്തിയത്. ശരിയാണ്, നമ്മൾ വിശ്വസിച്ച് ഇഷ്ടപ്പെട്ട് കുടുംബത്തെ പോലും വെറുപ്പിച്ച് ഒരാളുടെ കൂടെ ജീവിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അയാൾ നമ്മളെ തന്നെ ചതിച്ചിട്ട് വേറെ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നു. ഇതൊക്കെ കാരണം തന്നെയാണ് കുഞ്ഞാറ്റ ഈ പറയുന്ന ഇച്ചാനെ ഡിവോഴ്സ് ചെയ്തത്. എന്നാലോ കുഞ്ഞാറ്റനോട് ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചപ്പോൾ കുഞ്ഞാറ്റ ഒരു പോസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം ഇച്ചായൻ ഒരു വീഡിയോ ചെയ്യുന്നു. അതിന് മറുപടിയായിട്ടും അല്ലെങ്കിൽ ഒരുപാട് മോശമായ രീതിയിലൊക്കെ കുഞ്ഞാറ്റനെ കമന്റ് ബോക്സിൽ പലരും ആക്ഷേപിക്കുന്നതും അധിക്ഷേപിക്കുന്നതും കണ്ടപ്പോൾ കുഞ്ഞാറ്റ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോക്ക് മറുപടിയായിട്ട് ഇച്ചായൻ വീണ്ടും വന്നിട്ട് പലതും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു. ഇച്ചായൻ ചെയ്ത വീഡിയോ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ഇച്ചായൻ എന്ന് പറയുന്ന അമല് വളരെ മോശമാണെന്നും ഒരുമാതിരി മൈരനാണെന്നും മനസ്സിലായി സത്യത്തിൽ. കാരണം അയാൾ തന്നെ പറയുന്നത് ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് ഞാൻ തെറ്റ് ചെയ്യാൻ കാരണം തന്നെ കുഞ്ഞാറ്റയാണ്. കണ്ട പെണ്ണുങ്ങളോട് തോന്നിവാസം വിളിച്ച് പറയാനും വേറെ പല പല പെണ്ണുങ്ങളെയായിട്ട് കിടക്ക പങ്കിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഈ ഇച്ചായൻ അതിനൊക്കെ കാരണം കുഞ്ഞാറ്റയാണെന്ന് പറയുമ്പോൾ ഇവനെ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ആദ്യം അറിയാത്തത്. ഇനി വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ കുഞ്ഞാറ്റ ഈ പറയുന്ന പോലെ തന്നെ ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ചെയ്യുകയും പോസ്റ്റ് ഇടുകയും ചെയ്തപ്പോൾ അതിനടിയിൽ ഒരു പെൺകുട്ടി വന്നിട്ട് പറയുന്നുണ്ടായത് നിങ്ങൾ ചെയ്തത് നന്നായി, ഇവൻ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ കുഞ്ഞാറ്റക്ക് ഒരു മെസ്സേജ് ഇടുകയാണ്. ആ മെസ്സേജിൽ കുഞ്ഞാറ്റനോട് നമ്മുടെ mallu family ഉണ്ടല്ലോ, വൈറൽ mallu family, ഈ മല്ലു ഫാമിലിയുടെ സുജിന്റെ ഭാര്യയെ കുറിച്ച് അല്ലെങ്കിൽ ഭാര്യനായിട്ടും അവൻ ചില കുലുസിതങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ ഈ പറയുന്ന പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഈ പെൺകുട്ടി എന്ത് ചെയ്ത് കുഞ്ഞാറ്റനോട് പറഞ്ഞു. kunjatta വഴി പിന്നെ ഈ പറയുന്ന mallu family അറിയുകയാണ്. mallu family Sujin അത് ഭയങ്കരമായിട്ട് സീരിയസ് ആയി. കാരണം തൻ്റെ ഭാര്യയെ കുറിച്ച് ഒരുവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അത് വേറൊരു പെൺകുട്ടി, അവൻ പറഞ്ഞതിലല്ല, അവൻ പറഞ്ഞ കാര്യം മറ്റൊരു വ്യക്തി ഈ കുഞ്ഞാറ്റനോട് പറഞ്ഞതിനാണ് അവനക്ക് വിഷമം. അവൻ എന്നിട്ട് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു, ആ പെൺകുട്ടീനെ കോടതി കയറ്റും, വക്കീലിനെ നിർത്തുന്നു. അതൊക്കെ ഒരു ചെറിയൊരു പെൺകുട്ടി, ഈ പറഞ്ഞ ആ പെൺകുട്ടിയാണ് പറയേണ്ടത് എൻ്റെ വീട്ടിലൊന്നും അറിയാത്ത കാര്യമാണ്, ആ കാര്യത്തിൽ ഞാൻ എങ്ങനെ കോടതി കയറണം, ഇവൻ എന്നോട് പറഞ്ഞേക്കണ കാര്യം ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു. കാരണം അത് ഡിവോഴ്സ് ആയതിനു ശേഷം, പേർ പിരിഞ്ഞതിന് ശേഷമാണ്, അവരെ ബന്ധം മുന്നോട്ട് പോകുന്ന സമയത്തല്ല ആ പെൺകുട്ടി പറഞ്ഞേക്കണതും ജീവിതം തകർക്കാനും ശ്രമിച്ചേക്കണത്. അവര് ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന പെൺകുട്ടി പോയിട്ട് കുഞ്ഞാറ്റയുടെ കമന്റ് ബോക്സിൽ ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞേക്കണത്. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ആ പെൺകുട്ടി കാരണമല്ല കുഞ്ഞാറ്റയുടെ ജീവിതം നശിച്ചിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ സുജിന്റെ സുഹൃത്തായ അമല് തന്റെ ഭാര്യനെ കുറിച്ച് മോശമായി പറഞ്ഞ കാര്യം അത് അറിഞ്ഞൊരു പെൺകുട്ടിയാണ് പറഞ്ഞേക്കണത്. സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യണം ചെയ്യണം. കാരണം ഇവന്റെ ഈ കൂട്ടുകാരന്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. അതിന് ഈ സുജിൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അവൻ എന്നോട് പറഞ്ഞ് ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്, പിന്നെ ഞാൻ എങ്ങനെ അവനെ അവിശ്വസിക്കും? എന്നാലോ ഇവൻ ഈ പറഞ്ഞ അമല് ഈ സുജിന്റെ ഭാര്യയുടെ കൂടെ കിടന്നു എന്നുള്ളത് ഈ അമല് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും കിടന്നിട്ടുണ്ടെന്നും സുജിനോട് അമല് സമ്മതിക്കുമോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, ഇല്ലാതിരിക്കട്ടെ, ഉണ്ടെങ്കിൽ തന്നെ അമല് സമ്മതിക്കുമോ? അല്ല, അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കാണ്. എന്നാലോ സുജിൻ ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുമ്പോൾ ആ പെൺകുട്ടി കൃത്യമായിട്ട് പറയുന്നുണ്ട്, നാല് വർഷങ്ങൾക്ക് മുമ്പത്തെ സംഭവങ്ങളാണെങ്കിൽ പോലും ആ കമ മെസ്സേജുകളൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ സൈബർ സെല്ലിൽ ചെന്നിട്ട് എൻ്റെ മെസ്സേജുകളും കാര്യങ്ങളും നിങ്ങൾക്ക് എടുക്കാം, അതിലുണ്ട് സത്യങ്ങളെന്ന് ആ പെൺകുട്ടി ശക്തമായിട്ട് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടിയാണ്. അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കേസ് കൊടുത്തോ, പോലീസിന്റെ അടുത്ത് പോയിക്കോ, എൻ്റെ ഫോൺ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സൈബർ സെല്ലിൽ കൊടുത്തോ കുഴപ്പമൊന്നുമില്ല, ആ മെസ്സേജുകൾ നോക്കട്ടെ, അതിൽ ഇവൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. ആ സമയത്ത് സുജിൻ ഈ പറയുന്ന പോലെ തന്നെ ആ പെൺകുട്ടിനെയും ഇവനെയും കൂടിയും കോൺഫറൻസ് കോളല്ലേ, അതെ, അതിലിട്ട് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, നീ ആരാ, എവിടെയാ, നിന്നെ എനിക്കറിയില്ലല്ലോ, ഞാൻ നിന്നെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ ഒരുപാട് പെണ്ണുങ്ങൾക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടല്ലോ, അവരൊക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. അല്ലെങ്കിൽ ചോദിക്കണേ, ഈ ഊളയോടാണ് ചോദിക്കുന്നത്. ഊളയാണ്, മഹാ ഊളയാണ്. അത് നമുക്ക് അവന്റെ ആദ്യത്തെ വീഡിയോ തന്നെ മനസ്സിലായിട്ട് ഇവൻ പര ഊളയാണെന്നുള്ളത്. അവൻ കിടന്ന് അവിടെ കിടന്ന് അഭിനയിക്കുന്ന കാണുമ്പോ തന്നെ തിരിച്ചറിഞ്ഞൂടെ അതൊക്കെ അവന്റെ അഭിനയമാണെന്ന്. ആദ്യം തന്നെ ഈ പറയുന്ന സുജിൻ ഈ പെൺകുട്ടിയെയും അവനെയും അമലിനെയും വിളിച്ചിട്ട് തന്റെ ഭാര്യയുടെ ചാരിത്രം, അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, തന്റെ ഭാര്യയുടെ ചാരിത്രം തെളിയിക്കാൻ ശ്രമിക്കുന്ന ആ കോൺഫറൻസ് കോളിൽ അവൻ കിടന്ന് ഉരുളുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു മിനിറ്റ്.
അമലേ,
ആ പറഞ്ഞോ. ആ
ആ ഹലോ
ആ ഒന്ന് നിങ്ങൾ രണ്ടാളും പടം ചോദിക്ക്. നിങ്ങൾ രണ്ടാളും പരസ്പരം അറിയില്ല.
ഹലോ
ഹലോ
ആ
ഹലോ, ഞാൻ നിന്നെ എവിടെ വെച്ചാ കണ്ടേക്കുന്നത്?
അമല, നിനക്ക് എനിക്കറിയ നിനക്ക് നീ എന്നെ കണ്ടിട്ടില്ല, അത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അല്ലെങ്കിൽ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നീ എവിടെയാ ഞാൻ നിനക്ക് എതിരെ മെസ്സേജ് അയച്ചേക്കുന്നത്?
ഇൻസ്റ്റയിലും ടെലിഗ്രാമിലും വാട്സപ്പിലും
ഞാൻ അയച്ചിട്ടുണ്ടോ?
ആ അയച്ചിട്ടുണ്ട്.
അപ്പൊ അയച്ചിട്ടുണ്ടെങ്കിൽ ഏ ഞാൻ മറന്നു പോയതല്ല കുട്ടി.
നീ മറന്നുപോയോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കയ്യിൽ ചിലപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇയാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ച മെസ്സേജിന്റെ കാര്യങ്ങളോ തെളിവോ ഇയാളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ.
മെസ്സേജ് അയച്ചതിന്റെ കാര്യങ്ങൾ തെളിവുകളൊന്നുമില്ല. നിന്നെ ഞാൻ ഏഹ്, എന്തുവാ വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയിട്ട് എന്റെ ഒരു തെളിവുണ്ട്. അല്ലാതെ ചാറ്റൊക്കെ ഞാൻ
വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഈ വാട്സപ്പിന്റെ അകത്ത് ബ്ലോക്ക് ചെയ്തതിന്റെ അകത്ത് നമ്മൾ ബ്ലോക്ക് ലിസ്റ്റ് എടുത്ത നമ്പർ നോക്കുമ്പോൾ അതിന്റെ അകത്ത് എന്നാ ബ്ലോക്ക് ചെയ്തേക്കുന്നത് കാണുമല്ലോ. ഏഹ് അത് കാണില്ല, അങ്ങനെ കാണില്ല, അങ്ങനെ കാണില്ല എന്ന് താങ്കൾ പറയരുത്.
അങ്ങനെ കാണൂല. നമ്മൾ അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ ടുഡേന്നാ കാണിക്കുള്ളൂ. നീ അപ്പൊ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തതെടുത്ത് നോക്ക്, ടുഡേന്നാ കാണിക്കുള്ളൂ.
ആ ടുഡേ എന്നാണ് കാണിക്കുള്ളൂ. ഏഹ് ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട്, ഞാൻ ഇത് കഴിയുമ്പോ സുജിൻ ബ്രോ, ഞാൻ ഇത് കഴിയുമ്പോ
ആ
ആ
സുജിൻ ബ്രോയ്ക്ക് ഞാനൊരു സ്ക്രീൻഷോട്ട് അയച്ചു അതിനകത്ത് മെയിൽ ഞാൻ ബ്ലോക്ക് ചെയ്തേക്കുന്ന ആളുടെ പേര് ഇതുവരെ കാണിക്കുന്നുണ്ട്. ഏഹ് മനസ്സിലായോ? ഏഹ് കാണിക്കുന്നുണ്ട്.
എന്ത് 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 എന്ത്
ഞാൻ ഒരാളെ ബ്ലോക്ക് ചെയ്തേക്കുന്ന സമയം എപ്പോഴാണെങ്കിൽ ആ സമയം കാണിക്കും. കാരണം അതിന് അതിന് ശേഷം ആ നമ്പർ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ടുഡേ എന്ന് കാണിക്കുള്ളൂ.
എന്നാ
നമ്മൾ
അങ്ങനെ കാണിക്കുവോ?
എന്റേലും കുറെ പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അൺ- ഏ, എന്തുവാ എടുത്ത് കാണിച്ചു തരാം.
നോക്കട്ടെ.
എന്റേലും ടുഡേന്നാ കാണിക്കുള്ളൂ.
ആ ആ ഓക്കെ, ഇയാളെ ടുഡേ കാണിക്കുമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഞാൻ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ചേട്ടൻ എന്താ എന്റേലേക്ക് വന്ന എന്റെ എന്താ സൈബർ സെല്ലിന്ന് ഡീറ്റെയിൽസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എടുത്തോട്ടെ. അപ്പൊ നീ എന്നെ കോൾ വിളിച്ചു കോൾ വിളിച്ചതൊക്കെ അതിനകത്തുണ്ടല്ലോ.
ആ എടുത്തോ, ആ ഓക്കെ എടുത്തോ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നാല് വർഷത്തിന് ശേഷം, നിങ്ങൾ പറയുന്ന നാല് വർഷം, ഞാനൊരു കാര്യം പറഞ്ഞു നാല് വർഷത്തിന് മുമ്പാണെന്ന് പറയുന്നു. എനിക്ക് അല്ല, ഈ ഞാൻ ഇപ്പൊ
നാല് വർഷത്തിന് മുന്നേ ആണെന്ന് എനിക്കറിയില്ല, കുഞ്ഞാറ്റയുടെ ഡെലിവറിയുടെ ടൈമില്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ സെപ്റ്റംബർ രണ്ടാം തീയതി ഞാൻ എനിക്ക് എന്റെ അനിയന്റെ അക്കൗണ്ടിലേക്ക് എന്റെ കുഞ്ഞ എക്സ് വൈഫ് ആയിരുന്ന ആള് ഈ സ്ക്രീൻഷോട്ട് അയച്ചപ്പോഴാണ് ഞാൻ ഇയാളുടെ പേര് കാണുന്നത്. ഞാൻ ഇയാളെ ഫോളോ ചെയ്തത് സെപ്റ്റംബർ മൂന്ന്.
എടാ അതിനു മുന്നേ നീ എന്നെ ഫോളോ ചെയ്തിട്ടില്ല?
ഞാൻ ഇയാളെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഞാനിപ്പോ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ അവന് അയച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കാം.
നീ ഇപ്പൊ എനിക്ക് ഫോളോ റിക്വസ്റ്റ് അയച്ചു തന്നതിനപ്പം കുറച്ച് ദിവസം മുന്നേ.
അതെന്റെ നിന്റെ പേര് ഈ പറയുന്ന സോറി കുട്ടിയുടെ പേര് ഞാൻ എന്റെ വൈഫാണെങ്കിൽ എന്റെ അനിയൻ അയച്ചു കൊടുത്തത് ഇതിൽ കണ്ടു. അതിലാണ് താങ്കളാണെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയെ,
അപ്പൊ നിന്റെ നമ്പർ എങ്ങനെയാ ഞാൻ ബ്ലോക്ക് ആക്കി? നിന്റെ നമ്പർ എനിക്ക് എവിടെ നിന്നാ കിട്ടിയേ?
അല്ല എന്റെ നമ്പർ ഞാനൊരു പബ്ലിക് ആയിട്ടുള്ള ഒരാളാണ്, എന്റെ നമ്പർ പലയിടത്തും കിട്ടത്തില്ലേ? ഏഹ് ഈ പറയുന്ന ഈ പറയുന്ന കുഞ്ഞാറ്റ ഏ ഈ പറയുന്ന കുഞ്ഞാറ്റ
എനിക്ക് പബ്ലിക് ആയിട്ടുള്ള ആരും എനിക്കറിയില്ല. പിന്നെ എങ്ങനെ നിന്റെ നമ്പർ എനിക്ക് കിട്ടണേ? കുഞ്ഞാറ്റയ്ക്ക് ഞാൻ നിന്റെ നമ്പർ അയച്ചു കൊടുത്തിട്ട് ഇത് അമലിന്റെ നമ്പർ അല്ലേ ഇത് കൺഫേം ചെയ്യാനോ ചോദിച്ചേ.
ആണല്ലേ? ഓക്കെ. അല്ല ഞാൻ കാര്യം വേറെ ആരുടെങ്കിലും എന്റെ നമ്പറില്ല. ഈ പറയുന്ന സുജിന്റെ കയ്യിൽ എന്റെ നമ്പറുണ്ട്.
എടാ വേറെ ആരെങ്കിലും കയ്യിൽ നമ്പർ ഉണ്ടോന്ന് എനിക്കറിയില്ല.
വേണ്ട.
എനിക്ക് വേറെ ആരായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല.
അല്ല ഈ ഡാഡാന്ന് കേക്ക്, ഈ ഡാഡാന്ന് താങ്കൾ വിളിക്കാൻ വേണ്ടിട്ട് ഞാൻ താങ്കളുടെ എന്റെ പേര് അമലെന്നാണ്, എന്നെ അമലെന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ വ്യക്തിന്ന് വിളിക്കാം. അല്ലാതെ എന്റെ ഡാഡാന്ന് വിളിക്കുന്നതിനാ?
എന്താ വിളിച്ചതിന്?
ഏഹ് ഇയാൾ ഡാഡാന്ന് പറഞ്ഞ് ഞാൻ എന്നെ ഇയാളുടെ ആ ശരി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ.
എടോന്നാ പറഞ്ഞേ.
ഞാൻ പറയട്ടെ, കുട്ടിയുടെ ഇതുണ്ടല്ലോ, ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഞാൻ ഈ പറയുന്ന മൂന്ന് പറയുന്ന കേക്ക പറയുന്ന കേക്ക
എടോ താനല്ലേ എന്നോട് പറഞ്ഞത്? ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പൊ താനല്ലേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഏഹ് എന്തുവാ കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് നിനക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്.
പറ. ഏ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. താങ്കൾ പറഞ്ഞു മെസ്സേജ് ആണെന്ന് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനുള്ള തെളിവ് കൊടുക്കണം.
ഞാൻ ഇന്നലെ ഈ ചേട്ടനോട് പറഞ്ഞതില് കോളാണോ മെസ്സേജ് ആണോ എന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ ഓക്കെ, നിങ്ങൾ ശരി ഒരു കാര്യം ചെയ്തു, നിങ്ങൾ റിക്കവർ ചെയ്തെടുക്കുക. റിക്കവർ ചെയ്തെടുത്തിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യം വേണം. ഞാൻ നാല് വർഷത്തിന് മുമ്പ് പല ആളുകളോടും ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, പല ആളുകളും എനിക്ക് തന്നെ നേരിട്ടറിയില്ല, എനിക്ക് താൻ താൻ ആരാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഇയാൾക്ക് റിക്വസ്റ്റ് ചെയ്തത് കണ്ടിട്ട് എന്ത് ഇയാൾ അക്സെപ്റ്റ് ചെയ്യായിരുന്നേ? എന്ത് അക്സെപ്റ്റ്
അത് ഞാൻ കുഞ്ഞാറ്റയ്ക്ക് എടുത്ത് അയച്ചു കൊടുത്തു. നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അമല് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഓ ആ
അപ്പൊ അമ്മ കുഞ്ഞാറ്റ എന്നോട് പറഞ്ഞു ഞാൻ വക്കീലിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഓ ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണില്ലെന്ന് പറഞ്ഞു.
ഓക്കെ. ഏ ഏ ഏ ഏ ഏ ഞാൻ കുട്ടിയോട് ഒരു കാര്യം പറയട്ടെ.
അതിന്റെ സ്ക്രീൻഷോട്ട് വേണേ ഞാൻ തരാം.
ആ എന്ത് എന്താണ്? അല്ല, എനിക്കതൊന്നും അല്ല ഞാൻ പറയണത്. ഞാൻ ഇയാളെ കണ്ടത് കണ്ടല്ലോ, എന്റെ കയ്യിൽ ഇയാളെ ഫോളോ ചെയ്തേക്കണ ഇയാളെ മാത്രമല്ല പല പേരുടെയും സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വ്യക്തികളെ എല്ലാ അക്കൗണ്ടും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ചോദിക്കണമായിരുന്നു, അതിൽ ചോദിച്ചേക്കുന്ന ആ ഞാൻ എന്റെ വീട്ടിൽ എന്റെ അപ്പൻ അമ്മയുടെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്.
എടാ അമലേ, ഈ ഇപ്പൊ എവിടെ? എവിടെ? ഇടുക്കി എവിടെ? ഏ, പത്തനംതിട്ട എവിടെ? ഇടുക്കിയോ?
മുരിക്കാശ്ശേരിയിൽ എന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്.
എറണാകുളത്തേക്ക് വരണ്ടേ ഈ?
ഞാൻ എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നു ബ്രോ, ഞാൻ ഓൾറെഡി ഉണ്ടല്ലോ നിലത്ത് നിൽക്കാൻ പറ്റും. ഈ ഒരു ഇലിഗേഷൻ അലിഗേഷൻ മാത്രം എനിക്ക് എച്ച് I ആണ്, എനിക്ക് എയ്ഡ്സ് ആണ്, അതാണ് ഇതാണ് ഇതാണ്.
ഇവനിക്ക് എച്ച് I V ആണ് എയ്ഡ്സ് ആണെന്നൊന്നും കുഞ്ഞാറ്റ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവന്റെ സ്വഭാവത്തിന്റെയാണ്. ഇവൻ കണ്ട ആൾക്കാരുടെ കൂടെയൊക്കെ എന്തിന് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റ ഈ ഡെലിവറി കിടന്ന് കിടക്കുന്ന സമയത്ത് അവിടെ നഴ്സായി വന്ന പെണ്ണിന്റെയും അതേപോലെ കുഞ്ഞാറ്റയുടെ അമ്മയുടെ കൂടെയും പിന്നെ ഈ പറയുന്ന മല്ലുവിന്റെ ഫാമിലിയുടെ കൂടെ അങ്ങനെ ഒരുപാട് സ്ത്രീകളുടെ കൂടെ കിടന്നിട്ടുണ്ടെന്നൊക്കെ ഇവൻ കണ്ട പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വലിയ സംഭവമാണെന്ന്, കണ്ട പെണ്ണുങ്ങളുടെ കൂടെയൊക്കെ കിടക്കണ വലിയ സംഭവമാണ് എന്ന രീതിയിൽ ഇവൻ കണ്ട പെൺപിള്ളേരോടൊക്കെ പറഞ്ഞ്. അവരെന്ത് ചെയ്ത് കുഞ്ഞാറ്റയുടെ ബന്ധം തകർന്നതിന് ശേഷം കുഞ്ഞാറ്റനോട് പറഞ്ഞു, ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരുത്തനാണ്, നിങ്ങളെടുത്ത തീരുമാനം ഡിസിഷൻ അത് പക്ക പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ്. അതാണ് ഇപ്പൊ പൊളിഞ്ഞിരിക്കണത്. അതിൽ ഈ പറഞ്ഞ സുജിന്റെ ഭാര്യയുടെ കാര്യം കൂടി പറഞ്ഞപ്പോഴാണ് സുജിൻ പൊളിഞ്ഞത്. സുജിൻ ഈ പറയുന്ന തന്റെ ഭാര്യനെ ഈ പരി പതിവ്രത ആക്കാനുള്ള പരിപാടിയിലാണ് എന്ന് പറഞ്ഞിട്ട് സുജിൻ കാണിച്ചു കൂട്ടുള്ളത് ഈ അമലിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ സുജിൻ ഈ പറഞ്ഞ പെൺകുട്ടിയെ വിളിച്ചിട്ട് ഞാൻ കേസ് കൊടുക്കാൻ പോണ്, നിങ്ങൾ വക്കീലിനെ നിർത്തേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ ആ പെൺകുട്ടിനെ ഇതിൽ നിന്നും പിന്മാറാൻ, അല്ലെങ്കിൽ ഈ പെൺകുട്ടി അല്ല ഞാൻ കള്ളം പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞു പോയതാണ്, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ഈ പെൺകുട്ടിനെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ shafeena beevi എന്ന് പറയുന്ന ഷെഫീൻത ഈ പെൺകുട്ടിയും സുജിനും തമ്മിലുള്ള വോയിസ് പുറത്തു വിട്ടപ്പോൾ കേട്ടത്. കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ shafeena beevi സുജിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. സുജിനോട് ചോദിക്കണ്ടായിരുന്നു, നിങ്ങൾ ആ പെൺകുട്ടിയുടെ പേര് പുറത്തുവിടരുത്, ആ പെൺകുട്ടിയുടെ വോയിസ് പുറത്തുവിടരുത്. ആ പെൺകുട്ടിയുടെ പേരും വോയിസും പുറത്തു വിട്ടെന്ന് പറഞ്ഞ പെൺകുട്ടി കേസ് കൊടുത്തിട്ട് ഇന്നലെ സുജിൻ കോട പോയിട്ടുണ്ടായിരുന്നു. എവിടാ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. സുജിൻ പറയണ്ടായിരുന്നു ഞാൻ ചിലപ്പോൾ വീഡിയോസൊക്കെ റിമൂവ് ചെയ്ത് കളയേണ്ടി വരുന്നു. കാരണം എന്താണ്, ആ പെൺകുട്ടിയുടെ വോയിസും ആ പെൺകുട്ടിയുടെ പേരൊന്നും പുറത്തു വിടാൻ പാടില്ലായിരുന്നു. അവൻ പുറത്ത് വിട്ടു. ആര്? നമ്മുടെ സുജിൻ. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി പോയി കേസ് കൊടുത്തു. അതുകൊണ്ട് സുജിൻ എന്ത് ചെയ്ത് അതിന്റെ പിന്നിൽ കൂടി തൂങ്ങേണ്ടി വന്നു. സുജിൻ ഭീഷണിപ്പെടുത്തിയത് ഞാൻ കേസ് കൊടുക്കും, ഞാൻ കേസ് കൊടുക്കും, ഞാൻ കോടതി കയറ്റും എന്നാണ്. പക്ഷെ ആ പെൺകുട്ടി നേരെ പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സുജിന്റെ ഭീഷണി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കേൾക്കാം. ഷെഫീന ബീവിയുടെ ചാനലിൽ വന്നതാണ്.
ഹലോ
ഹലോ, ആ പറയൂ പറയൂ.
ചേട്ടാ, എനിക്കിത് എങ്ങനെ ബോധിപ്പിച്ചു തരണ്ടെന്ന് അറിയില്ല.
ആ
ചേട്ടൻ എന്റെ കോളും ഇതൊക്കെ റിക്കവർ ചെയ്തെടുക്ക്.
അതിനറിയോ എന്നാ മറ്റേ ഞാനേ വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറെ കാര്യം പറഞ്ഞാല് എന്റെ എന്റെ കയ്യിൽ നിങ്ങൾ പറഞ്ഞ സ്ക്രീൻഷോട്ടാണ്. അതെന്തായാലും ഞാനപ്പോ എന്തായാലും കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എന്തായാലും അമ്മ
കേസ് കൊടുത്തെന്നാ കുഴപ്പമില്ല. പക്ഷെ എന്റെ അടുത്ത് അവൻ പറഞ്ഞതാ ഇത്. അവൻ പറഞ്ഞതല്ലെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു ചേട്ടാ, എന്റെ അച്ഛനും അമ്മയും മരിച്ചുക്കോട്ടെ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇവൻ എന്നോട് പറഞ്ഞതാ.
ഇതിൽ ഞാന് ഞാൻ എന്റെ എനിക്കിപ്പോ ഒത്തിരി പറഞ്ഞു കേട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഓൻ പറഞ്ഞിട്ടുണ്ടാവും തന്നെയാണ്. കാരണം അവന്റെ സ്വഭാവം വെച്ച് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തറിയോ, അത് ഓനെ ന്യായീകരിക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. കാരണം നിങ്ങൾ പറ നിങ്ങളടുത്ത് പറഞ്ഞു എന്നുള്ള സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ എന്റെ കയ്യിലുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് മതി. ഇപ്പൊ ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ പോലും കൂടി നിങ്ങളെ പേര് പറഞ്ഞ കേസ് കൊടുക്കുള്ളൂ. അതായത് അമൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് അയച്ച സ്ക്രീൻഷോട്ട് വെച്ചാൽ ഞാൻ കേസ് കൊടുക്കുള്ളൂ. അങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ വക്കീലിനെ വെച്ചിട്ട് നിങ്ങൾ അത് നിങ്ങൾ നിങ്ങൾ തെളിയിക്കേണ്ടി വരും.
എന്റെ പൊന്നുചേട്ടാ, അത് വക്കീലിനോട് ഞാൻ തെളിയിക്കണമെങ്കിൽ എന്റെ കയ്യിൽ അതിനുള്ള പൈസ ഒന്നുമില്ല.
അമൽ അങ്ങനെ പറഞ്ഞു, അതെനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ എന്താ പറയണേ, അതിന്റെ ആവശ്യം ഞാൻ അമലിനെ
അതിപ്പോ ചേട്ടനല്ലേ ഇപ്പൊ എന്റെ പേരിട്ടേ. ചേട്ടൻ ഇവൻ എന്നോട് പറഞ്ഞോണ്ടാ ചേട്ടന്റെ അടുത്ത് ഞാൻ എ- ഞാൻ എന്ത് ചെയ്ത് ചേട്ടാ ചെയ്തേ? ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതില് ഇതില് ഞാനില്ലേ എന്റെ ഭാര്യയെ പറ്റി പറഞ്ഞ സംഭവം ഞാൻ നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് വെക്കുന്ന
ചേട്ടൻ ഒരു ഒരു കാര്യം പറയട്ടെ, ചേട്ടന്റെ ഭാര്യ പോലെ തന്നെ ഒരു പെണ്ണല്ല ഞാനും.
ഞാൻ ഞാൻ നിങ്ങൾ പിന്നെ ചോദിക്കട്ടെ, നിങ്ങളെ ഇപ്പൊ നോക്കട്ടെ, അമലുമായിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടായപ്പോ എന്തുകൊണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വിട്ടില്ല സ്പോട്ടിൽ തന്നെ?
അതിൽ ഇവൻ ഈ പറയുന്ന പെൺകുട്ടിനെ എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തണം. സുജിന്റെ പരിപാടി അതാണ്, എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തിയിട്ട് ആ പെൺകുട്ടിയെ കൊണ്ട് ഇതൊന്നും അവൻ പറയുന്നതല്ല, ഇതൊന്നും ശരിയല്ല, അത് ഞാൻ സ്വയം കെട്ടിച്ചമച്ചതാണ് എന്ന് ആ പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിക്കണം. അതിനു വേണ്ടിയുള്ള സുജിന്റെ പരിപാടിയാണ്. അതിനവസാനം സുജിൻ ചോദിക്കണ ചോദ്യം എന്താണ്? ഇങ്ങനൊക്കെ പറയുമ്പോൾ എന്തിനാ നിങ്ങൾ കേട്ട് നിന്നെന്നുള്ളത്. ആ ചോദ്യം ഞാനും വേണേൽ ചോദിക്കും. കാരണം ഒരു ആള് അയാൾ വന്നിട്ട് പറയണ ഞാൻ ആ പെണ്ണിന്റെ കൂടെ കിടന്നിട്ടുണ്ട്, ഞാൻ ഇന്ന പെണ്ണിന്റെ കൂടെ കിടന്നിട്ടുണ്ട്, ഞാൻ ഇത്രയും പെണ്ണുങ്ങളുടെ കൂടെ കിടന്നിട്ടുണ്ടെന്ന്. അതൊന്നും നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മളോട് ഇങ്ങനെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ ഏ എന്തിനാ എന്നോട് പറയണം, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാം. ഒറ്റ മെസ്സേജിൽ അവൻ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഹായ് എന്തൊക്കെയുണ്ട്, സുഖമാണോ, എവിടെയാണ്, എന്താണ് കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം അറിയോ, ഞാൻ ഇത്രയും പെണ്ണുങ്ങളുടെ കൂടെ കിടന്നുണ്ട്, ഞാൻ ഇന്നാളുടെ കൂടെ കിടന്നുണ്ട്, ഞാൻ ഇന്നാളുടെ കൂടെ കിടന്നുണ്ട്, അങ്ങനെ ആരും ചാറ്റ് ചെയ്യൂല. ചാറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ പരിചയമായാൽ മാത്രമേ തൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുള്ളൂ. എൻ്റെ ഒരു അറിവാണ് പറഞ്ഞേക്കണത്. അപ്പൊ അത്രയും പരിചയമുള്ളതുകൊണ്ടായിരിക്കും ഷെയർ ചെയ്തത്. പിന്നെ ഷെഫീൻത പറയണ്ടായിരുന്നു, ഈ പെൺകുട്ടി എന്തോ എട്ടാം തരം ഒമ്പതാം തരം എന്നാ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന സമയത്താണ്, ആ സമയത്താണ് ഈ പറയുന്ന ഇച്ചായനായിട്ടുള്ള പരിചയം ഉണ്ടായേക്കണത്. ഞാൻ വലിയൊരു സംഭവമാണ് എന്ന്, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യുന്ന ശരി തെറ്റല്ല എന്നൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയാണോ ഇവൻ ഈ പറഞ്ഞ പെൺകുട്ടിയെ ട്രാപ്പിലാക്കാൻ? കാരണം നമ്മ ഒരാളോട് ചാറ്റ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരാളോട് ഒരു ആരാധന തോന്നാം, ഒരു ഇഷ്ടം തോന്നാം. അതെന്നൊക്കെ പറഞ്ഞാൽ പ്രായത്തിന്റെ അല്ല, അത് ഓരോരുത്തര് നമ്മളോട് മിണ്ടുന്ന ഒരു രീതിയുടെയാണ്. ആ രീതിയിൽ ചിലപ്പോൾ നമുക്ക് ഒരാളോട് കണ്ടിന്യൂ ചെയ്യാൻ, ചാറ്റിങ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം തോന്നിയിട്ടുണ്ടാവും. ആ സമയത്ത് ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി എതിർത്തുണ്ടാവും, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കും ഈ പെൺകുട്ടി ബ്ലോക്ക് ചെയ്തേക്കണം. ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. മറ്റവൻ പറയുന്നുണ്ടായിരുന്നു, ഏത് ഈ സുജിൻ ഇട്ട കോൺഫറൻസ് കോളിൽ, എൻ്റെ മെസ്സേജുള്ള എവിടെ, അതെവിടെ, ഇവിടെ എവിടെ. ഈ പെൺകുട്ടി കൃത്യമായിട്ട് പറയണ്ടേ, നിങ്ങൾ എന്നെ ടെലിഗ്രാമിൽ മെസ്സേജ് വിടുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നു, വാട്സപ്പിൽ ഇടുന്നു, ഇതിലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തു. നാല് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെ ഉള്ള കാര്യങ്ങളാണെങ്കിൽ ഒരു മെസ്സേജ് അതിലുണ്ടാവില്ല.
അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ്, അല്ല ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ബ്ലോക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ കാണിക്കുള്ളൂ. കാരണം അപ്പോഴാണ് നമ്മൾ ഓപ്പൺ ആക്കണത്. അപ്പൊ ടുഡേന്ന് കാണിക്കും. ആ മൈരം പറയണ എന്താണ്? അല്ലല്ല, അത് അതിന് മുമ്പത്തെ ആണെങ്കിൽ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പത്തെ, കാരണം ആ പ്രൊഫൈല് അങ്ങനെ തന്നെ നമ്മുടെ ഫോണിൽ കിടക്കുകയാണ്, അതെവിടെ മാറണില്ല. അപ്പൊ എന്നാണ് നമ്മ മെസ്സേജ് ലാസ്റ്റ് ഇട്ടേക്കണം ആ ഡേറ്റ് കാണിക്കും. ആ സമയത്ത് നമ്മ അത് മൊത്തമായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ലിസ്റ്റിൽ പോയി നോക്കിയാൽ മാത്രമേ ആ ബ്ലോക്കായിട്ട് കാണുള്ളൂ. അപ്പൊ വലിയ ന്യായീകരണം ഒന്നും പറയണത് ശരിയല്ല നമ്മുടെ ഇച്ചായൻ എന്ന് പറയുന്ന മൈരന്മലെ. പിന്നെ സുജിനി ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരാളൊന്നല്ല, ഫോണും അതും ഇതൊക്കെ നോക്കുന്ന ഇവനക്കതറിയാം. പക്ഷെ ഈ പെൺകുട്ടിനെ കുറിച്ച് അല്ലെ പെൺകുട്ടിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ആ പെൺകുട്ടി പറഞ്ഞൊക്കെ കള്ളമാണെന്ന് തെളിയിക്കണം. അത് തന്റെ ഭാര്യയെ സേഫാക്കാനോ ഭാര്യയുടെ പരിവൃത്തി നിലനിർത്താനോ വേണ്ടിയല്ല, കൂടെ നിൽക്കുന്ന ഈ മൈരനെ സേവ് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ അങ്ങനെ പറയുള്ളൂ ഇമ്മാതിരിയുള്ള സ്വഭാവം കാണിക്കുന്നവനാ. അവൻ തെറ്റിയതെന്ന് തെറ്റിയതെന്ന് പറയണതയ്യേ, ആ ഞാനിങ്ങനൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ട് പറയാ. എന്നിട്ട് സുജിനോട് മാപ്പ് പറ, നിന്റെ ഭാര്യനെ കുറിച്ച് ഞാനിങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞു പോയതാണ്, ക്ഷമിക്ക്, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറ. അതൊരു മര്യാദ എന്ന് പറയും ഞാൻ. ആളാവാൻ വേണ്ടി കൂട്ടുകാരന്റെ ഭാര്യനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയുള്ള കൂട്ടുകാരനാണ് കിട്ടിയത്. അവൻ തന്റെ ഭാര്യനെ കുറിച്ച് പറഞ്ഞു, അതിന് വേണേ രണ്ട് പൊട്ടിക്ക് പോയി സുജി. ഓക്കെ, അവൻ മാപ്പും പറയും. അല്ലാതെ അവൻ പറഞ്ഞ കാര്യങ്ങൾ ഒരാളോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അതറിഞ്ഞത് നിന്നെ അറിയിച്ചത് എന്ന് വെച്ചാൽ നിന്റെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ ഇതുവരെ തോന്നിവാസം കാണിക്കുന്ന ഒരുത്തനാണെന്ന് ആ പെൺകുട്ടി വഴി അറിഞ്ഞത്, അത് കൂട്ടുകാരനെ മനസ്സിലാക്കാനൊരു അവസരം കിട്ടിയിട്ട് ആ അവസരം തന്ന പെൺകുട്ടീനെ ഇതേപോലെ ക്രൂശിക്കുന്ന ഈ മൈരന എന്താ പറയണ്ടത്? എന്തായാലും ഇവന്റെ അടുത്ത ഭീഷണി അല്ലെ തുടർന്നിട്ടുള്ള ആ പെൺകുട്ടിനോടുള്ള ഭീഷണി കൂടി കേട്ടോക്കാം.
തന്നെ ഒരു ഒരു പുറത്തുള്ള ഒരു പയ്യൻ, അതായത് മറ്റൊരുത്തന്റെ ഭർത്താവ് നിങ്ങൾക്ക് വിളിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പോ ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു
ചേട്ടാ അതല്ലേ ഞാൻ അവനെ ബ്ലോക്ക് ആക്കിയത്.
എവിടെ ഇത്രയും ഇപ്പൊ നിങ്ങൾ സംസാ എന്തൊക്കെ സംസാരിച്ചു നിങ്ങൾ? അപ്പൊ അവിടേക്ക് എത്തേണ്ട ആവശ്യം ഒരാൾ തുടക്കത്തിൽ തന്നെ റോങ് ആണെന്ന് തോന്നി അപ്പൊ തന്നെ സ്പോട്ടിൽ തന്നെ ബ്ലോക്ക് ചെയ്യണ്ടേ? എന്തിന് നിങ്ങൾ ഇത്രയും സംസാരം കേട്ടിരുന്നു? അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റല്ലേ?
ഇവൻ എന്റെ അടുത്ത് ആകെ ഒന്നോ രണ്ടോ വട്ടം സംസാരിച്ചിട്ടുള്ളൂ. ആ സംസാരിച്ച കൂട്ടത്തിലാണ് ഇത് പറഞ്ഞേക്കണേ.
അതാ ഇപ്പൊ ഞാൻ നിങ്ങൾ ഇപ്പൊ ഞാൻ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറയാണ് മറ്റേ ഗ്രീഷ്മ, ഞാൻ ഇപ്പൊ മറ്റൊരു കുട്ടിയുടെ പോയിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എത്ര പെണ്ണുങ്ങളെ പറ്റി പറഞ്ഞു. എന്റെ എന്റെ ഭാര്യ ഉണ്ണിവാവയിലെ മറ്റേ അവര്, അതുപോലെ തന്നെ അനുവിന്റെ വൈഫ്, അതുപോലെ തന്നെ മറ്റേ കുഞ്ഞാറ്റ പ്രസവിച്ച് കിടക്കുമ്പോ അവിടെ മറ്റിൽ വന്ന അവര് ഡോക്ടർ, അഞ്ച് പെണ്ണുങ്ങളെ ഇതായി എന്നുള്ള കാര്യം ഒറ്റ നിങ്ങളടുത്ത് പറഞ്ഞോ? അത് ഘട്ടം ഘട്ടം പറയുമ്പോ തന്നെ നിങ്ങൾക്ക് പറയണല്ലോ സ്റ്റോപ്പ് ചെയ്യാൻ. ഇത് അമൽ എന്നിട്ട് പറയണ എനിക്ക് ഇങ്ങനത്തെ കാര്യം കേൾക്കാൻ താല്പര്യമില്ലെന്ന് പറയാറുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞില്ല?
ചേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ആ കോൾ എടുക്ക ചേട്ടാ, ഇത്ര നാളായില്ല ചേട്ടാ.
അത് നിങ്ങളെ ഭാഗത്തെ
ഞാൻ എന്തിട്ടാ പറഞ്ഞ
അത് അത് നിങ്ങളെ ഭാഗത്തുള്ള തെറ്റിനാണത്. എവിടെ കണക്ക് മിനിറ്റ്
അവള് പറയുന്നുണ്ട്, അവള് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് നിങ്ങൾ ആ കോൾ റെക്കോർഡർ എടു എടുത്തിട്ടല്ലേ ഈ വർത്തമാനം പറയേണ്ടത്. അതാണോ ഞാൻ എത്രയും പേരെ കാര്യം പറയുമ്പോഴത്തേക്ക് അവളത് തെളിവ് തരാന്നല്ലേ പറയുന്നത്, പിന്നെന്തുവാ?
ഇപ്പൊ ഞാൻ പറഞ്ഞ കുഞ്ഞാറ്റ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മെസ്സേജ് പറഞ്ഞു.
അതെ
കുഞ്ഞാറ്റയുടെ ഭർത്താവ് ആ കുഞ്ഞാറ്റയുടെ ഭർത്താവ് നിങ്ങൾക്ക് സംസാരിച്ച് എങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾ പറയണ്ടേ എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ എനിക്ക് ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് പൊന്നൂസിനെ താക്കോ, ഞാൻ സംസാരിക്കാറില്ല. ഞാൻ എനിക്ക് വേണം മെസ്സേജ് അപ്പൊ തന്നെ ഞാൻ പൊന്നൂസിനെ ഫോർവേഡ്
ഓ, ഇയാൾ ഭയങ്കര ഡീസന്റ് ആണെന്ന് അങ്ങ് വെപ്പ നമ്മൾ ചമ്മയിച്ച് വിശ്വസിച്ച്. ഓ.
ഇങ്ങനെ ഒരാൾ നിന്ന് മെസ്സേജ് കേട്ടോ എന്ന് പറയും. ഞാൻ ഞാൻ അങ്ങനെ സംസാരിക്കാറില്ല. അപ്പൊ എന്തിനാ നിങ്ങൾ അങ്ങനത്തെ വേറൊരാളുടെ ഭർത്താവായിട്ട് സംസാരിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക്?
ചേട്ടാ, ഞാൻ അവനോട് സംസാരിച്ചു എന്നുള്ളത് എന്റെ തെറ്റാണ്. പക്ഷെ ഞാൻ ആ തെറ്റ് അപ്പോഴേ തിരുത്തിയിട്ടുണ്ട്. ഞാൻ അവനായിട്ട് കോണ്ടാക്ട് വെച്ചിട്ടേ ഇല്ല.
അങ്ങനെ നിങ്ങൾ അപ്പഴേ തിരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിച്ചു പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ലല്ലോ. അതിന്റെ ആവശ്യം നിങ്ങൾക്ക് എന്തുണ്ട്?
കുഞ്ഞാറ്റിനായിട്ട് എന്തായാലും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കഴിഞ്ഞതിന് ശേഷമല്ലേ ചേട്ടാ ഞാൻ പറഞ്ഞേ.
ഇനി ഇനി നിങ്ങൾ ഇനി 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 നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിച്ച് പറയണം, സുജിൻ ഇങ്ങനെ കേസ് കൊടുക്കാൻ പോകുന്ന അപ്പൊ എനിക്കിങ്ങനെ മുന്നിൽ പോയി ശരിയാവില്ല, കുഞ്ഞാറ്റയ്ക്കാണ് അവന്റെ അടുത്തേക്ക് അത് എത്തിച്ചത് നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിച്ച് പറഞ്ഞോ. ഞാൻ എന്തായാലും നിങ്ങളെ പേര് വെച്ച സ്ക്രീൻഷോട്ടാണ്. നിങ്ങൾ അവൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചോ. അമല് പറയണം, അമല് അങ്ങനെ പറഞ്ഞിട്ടില്ലാന്ന് അമ്മ അമ്മ അമല് തെളിയിച്ചോട്ടെ. അത്രയുള്ള ഇവിടെ വേറെ പ്രശ്നമില്ല.
ചേട്ടനല്ലേ എന്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ സൈബർ സെല്ലിൽ നിന്ന് എടുക്കാന്ന്. അപ്പൊ ചേട്ടൻ അത് എടുത്താ മനസ്സിലാവും ചേട്ടാ ഞാൻ ഇതിന്റെ പിന്നാലെ നടക്കണോ?
അതല്ല അതല്ല അതെ, നിങ്ങൾ നടക്കുന്നു വേണ്ടി നിങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോ വന്ന് വാദം സത്യം പറഞ്ഞാൽ മതി. ഇത് വേറെ പ്രശ്നമൊന്നുമില്ലേ. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ ഇപ്പത്തെ നമ്മുടെ കേരള നിയമം എങ്ങനെയാണ്? ഒരു പെണ്ണ് പറയുന്നതാണ് സത്യം. നിങ്ങൾ സത്യം പറഞ്ഞാൽ മതി. ഞാൻ അമ്മന്റെ അടുത്ത് പറഞ്ഞത് സത്യം പറഞ്ഞാൽ മതി, നോണ പറയണ്ട. ഇതില് ആ എനിക്കും കുഞ്ഞാറ്റയ്ക്കും സെയിം സംഗതി കിട്ടേണ്ടത്. കാരണം കുഞ്ഞാറ്റ പറയുന്നത് കുഞ്ഞാറ്റ ഭർത്താവ് അങ്ങനെയാണെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് മ്യൂച്വൽ ആയിട്ടുള്ള വാദം വെച്ച് ഡിവോഴ്സ് കിട്ടും, എനിക്ക് സത്യം കിട്ടും. ഇത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ മതി, പ്രശ്നം കഴിഞ്ഞില്ലേ? പിന്നെ ഇപ്പൊ എന്താ പിന്നെ
ചേട്ടാ ഞാൻ എനിക്ക് ഇപ്പൊ എന്തുവാ പോലീസുകാരെ വിളിക്കുമ്പോഴത്തെ എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആരുടെ അടുത്ത് മോശമായിട്ടുള്ള ഒരു ചാറ്റും ചെയ്തിട്ടില്ല.
ആ പിന്നെ പ്രശ്നം? ആ പിന്നെന്താ പോലീസിനെ വിളിക്കുമ്പോ കാര്യം പറഞ്ഞു.
പക്ഷെ ചേട്ടൻ എന്നോട് പറഞ്ഞതറിയോ, നിങ്ങൾ വക്കീലിനെ വെച്ചിട്ട് ചേട്ടൻ ഒന്ന് ആലോചിക്കേ, എന്റെ വീട്ടിൽ പോലും അറിയാൻ പാടില്ല ഇപ്പൊ ഇത്. അപ്പൊ ഞാൻ എങ്ങനെ ഒരു വക്കീലിനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണേ? അതിന് ഉള്ള ഫണ്ട് എന്റെ കയ്യിലുണ്ടോ?
ഈ പെൺകുട്ടി ഇതിൽ കൃത്യമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്ത് തെറ്റില്ല, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന്. എന്നാലോ സുജിൻ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ നീ പറഞ്ഞ കള്ളമാണ്, നീ പറഞ്ഞ കള്ളമാണ്, നീ പറഞ്ഞ കള്ളമാണ്. അമല് ന്യായീകരിക്കണ്, അമലിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കണ്. തൻ്റെ ഭാര്യനെ ന്യായീകരിക്കല്ല, അവനെ ന്യായീകരിക്കണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ സുജിൻ എന്താണ് ഇവിടെ തീരുമാനിച്ചേക്കണ്? തൻ്റെ സുഹൃത്തിനെ രക്ഷിക്കണം. ഇതുപോലെയുള്ള സ്വന്തം ഭാര്യയെ കുറിച്ച് തോന്നിയാസം പറഞ്ഞു ഈ സുഹൃത്തിന്റെ കൂടെ നിൽക്കുന്ന ഇവൻ ഇവനൊക്കെ എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനത്തുള്ള മഹിളമാരെന്താ വിളിക്കേണ്ടത്? എന്നിട്ട് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ നിൽക്കണം. ആ പെൺകുട്ടി കൃത്യമായിട്ട് പറയണ്ട, ആ ബന്ധം നശിച്ചതിന് ശേഷമാണ് അവള് ഈ പറയുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ കുഞ്ഞാറ്റനെ അറിയിച്ചിരിക്കുന്നത്, അല്ലാതെ അതിനു മുമ്പല്ല. പിന്നെ നീ എന്തിനത് കേട്ട്, നീ എന്തിന് കേട്ട്, അത് നീ എന്ത്, അത് സുജിൻ എന്തിനറിയാണ്? അവൻ ഈ തോന്നിയാസങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ആ പെൺകുട്ടി കേൾക്കെ കേൾക്കാതിരിക്കട്ടെ, അത് സുജിൻ എന്തിനറിയാണ്? സുജിൻ അറിയേണ്ട കാര്യം ഒന്നേ മാത്രമേ ഉള്ളൂ, തന്റെ ഭാര്യയെ കുറിച്ച് അമൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. അത് അമലില്ലെന്ന് പറയുമ്പോൾ നിനക്ക് വിശ്വസിക്കാന്നുണ്ടെങ്കിൽ അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ആവർത്തിച്ച് പറയുന്ന ഈ പെൺകുട്ടിനെ എന്തുകൊണ്ട് നീ വിശ്വസിക്കുന്നില്ല? നീ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അവൻ തന്നെ പറയുന്നുണ്ട് ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന്. പല തെറ്റുകൾ അവൻ ചെയ്തിട്ടുണ്ടെന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പറയുന്ന ഒരുത്തൻ പറയുന്നത് നീ എന്തിനു വിശ്വസിക്കുന്നു? അവനൊരിക്കലും നിന്റെ അടുത്ത് വന്നിട്ട് നിന്റെ ഭാര്യ കൂടെ കിടന്നിട്ടുണ്ടെന്ന് അവൻ നിന്നോട് പറയൂല. അത് മനസ്സിലാക്ക് നീ. ഓക്കെ, എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.